ED ഒരു ക്രമക്കേടും കണ്ടെത്തിയിട്ടില്ലെന്നും ബ്ലസ് ചെയ്തെന്നും gokulamgopalan. 593 കോടി രൂപയുടെ തട്ടിപ്പ് ഗോകുലം ഗ്രൂപ്പ് നടത്തിയെന്ന് വെളിപ്പെടുത്തി EDയുടെ മറുപടി. ഗോകുലം ഗോപാലന് നിരോധിത ശ്രീലങ്കൻ തമിഴ് തീവ്രവാദ സംഘടനകളുമായി ബന്ധമെന്ന് ഓർഗനൈസർ. വിദേശത്തെ തീവ്രവാദി ഗ്രൂപ്പുകളിൽ നിന്ന് പണം കൈപ്പറ്റിയതെല്ലാം അന്വേഷണ പരിധിയിൽ. എമ്പുരാനെ രംഗത്തിറക്കിയ ഗോകുലം ഗോപാലന് വിലങ്ങ് വീഴുമോ? ചട്ടം ലംഘിച്ച് ഗോകുലം ഗ്രൂപ്പ് 593 കോടി രൂപ സമാഹരിച്ചെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വെളിപ്പെടുത്തൽ. ചിട്ടിക്കെന്ന പേരിൽ പ്രവാസികളിൽ നിന്ന് 593 കോടി രൂപ നേരിട്ട് വാങ്ങുകയും പിന്നീട് ഈ തുക അക്കൗണ്ട് വഴി കൈമാറുകയുമായിരുന്നു. ചട്ടം ലംഘിച്ച് വിദേശത്തേക്ക് പണം അയച്ചെന്നും ED കണ്ടെത്തിയിട്ടുണ്ട്. പിടിച്ചെടുത്ത 1.5 കോടി രൂപയുടെയും രേഖകളുടെയും ചിത്രങ്ങൾ ED പുറത്തുവിട്ടിരുന്നു. പണത്തിന്റെ ഉറവിടം വ്യക്തമാക്കണമെന്ന് ED ഉദ്യോഗസ്ഥർ ഗോകുലം ഗോപാലനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെ തുടങ്ങിയ ED raid ശനിയാഴ്ച പുലർച്ചെയോടെയാണ് അവസാനിച്ചത്. ചെന്നൈ കോടമ്പാക്കത്തെ ഗോകുലം ചിറ്റ്സ് ആൻഡ് ഫിനാൻസിലും ചെന്നൈയിലെ വീട്ടിലും കോഴിക്കോട്ടെ കോർപ്പറേറ്റ് ഓഫീസിലും ഗോകുലം മാളിലും ED വെള്ളിയാഴ്ച റെയ്ഡ് നടത്തിയിരുന്നു. വെള്ളിയാഴ്ച രാവിലെ കോഴിക്കോട് കോർപ്പറേറ്റ് ഓഫീസിൽ വെച്ച് ED Gokulam ഗോപാലനെ ചോദ്യം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ചെന്നൈയിൽ ഹാജരാകാൻ നോട്ടീസ് നൽകിയിരുന്നു. വൈകുന്നേരത്തോടെ ചെന്നൈയിലെത്തിയ ഗോകുലം ഗോപാലനെ അവിടെ വെച്ചും ED ചോദ്യം ചെയ്തിരുന്നു. 7.5 മണിക്കൂറോളമാണ് ചോദ്യം ചെയ്യൽ നീണ്ടത്. ഗോകുലം ഗ്രൂപ്പിന്റെ മറ്റ് സാമ്പത്തിക ഇടപാടുകളും ED പരിശോധിക്കുന്നുണ്ട്. അതേസമയം അഞ്ചിടങ്ങളിലായി നടത്തിയ പരിശോധനയിൽ ED ഉദ്യോഗസ്ഥർ ക്രമക്കേടുകളൊന്നും കണ്ടെത്തിയിട്ടില്ലെന്നും അവർ ബ്ലെസ് ചെയ്താണ് മടങ്ങിയതെന്നുമായിരുന്നു gokulamgopalan പ്രതികരിച്ചത്. എന്നാൽ ചട്ടം ലംഘിച്ച് തട്ടിയെടുത്ത കോടികളുടെ കണക്ക് ED പുറത്തുവിട്ടതോടെ ഗോകുലം ഗോപാലന്റെ ബ്ലസ് കഥ പൊളിഞ്ഞു. empuraan സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ പേരിലല്ല സിനിമാ നിർമ്മാതാവായ ഗോകുലം ഗോപാലനെതിരായ നീക്കമെന്ന് ED വ്യക്തമാക്കി. 2022-ൽ EDയുടെ കൊച്ചി യൂണിറ്റ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ ഭാഗമായാണ് അന്വേഷണം. PMLA ലംഘനം, വിദേശ നാണയ വിനിമയ ചടങ്ങുകളുടെ ലംഘനം തുടങ്ങിയവയുടെ പേരിലാണ് ED പരിശോധന. അതേസമയം LTTE ബന്ധവും ഗോകുലത്തിനെതിരായ നടപടിക്ക് പിന്നിലുണ്ടെന്ന് RSS മുഖമാസികയായ ഓർഗനൈസർ വെളിപ്പെടുത്തുന്നു. ഓർഗനൈസറിന്റെ വെബ് എഡിഷനിലാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ടുള്ളത്. ബ്രിട്ടീഷ് പൗരനും ശ്രീലങ്കയിൽ ജനിച്ചതുമായ സുഭാസ്കരൻ അല്ലിരാജ 2014-ൽ സ്ഥാപിച്ച ലൈക്ക പ്രൊഡക്ഷൻസ് എന്ന കമ്പനി empuraan സിനിമയുടെ നിർമ്മാണവുമായി തുടക്കത്തിൽ സഹകരിച്ചിരുന്നു. അവസാന നിമിഷം ലൈക്ക പിന്മാറിയതിനെ തുടർന്നാണ് gokulamgopalan സഹനിർമ്മാതാവായി എത്തിയത്. നിരോധിത ശ്രീലങ്കൻ തമിഴ് തീവ്രവാദ സംഘടനയുമായും വിദേശത്തുള്ള LTTEയുമായും ജിഹാദി സംഘടനകളുമായും ലൈക്ക പ്രൊഡക്ഷൻസിനെ ബന്ധപ്പെടുത്തി ആരോപണങ്ങളുണ്ട്. ചിത്രത്തിന്റെ ധനസഹായത്തിൽ സംശയാസ്പദമായ സാമ്പത്തിക ഇടപാടുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അധികൃതർ അന്വേഷിക്കുന്നുവെന്നാണ് ഓർഗനൈസർ വാർത്ത.
അതായത് LTTE fund ഗോകുലത്തിന് വന്നു എന്ന സംശയത്തിലാണ് അന്വേഷണം. ഗോകുലം ഗോപാലന് ലൈക്ക പ്രൊഡക്ഷൻസുമായും സുഭാസ്കരൻ അല്ലിരാജയുമായുമുള്ള സാമ്പത്തിക ബന്ധങ്ങൾ സൂക്ഷ്മ പരിശോധനയിലാണ്. ഗോകുലവുമായുള്ള സാമ്പത്തിക ഒത്തുതീർപ്പിന് ശേഷം ലൈക്ക പിന്മാറിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കൂടാതെ ഗോപാലന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ധനകാര്യ സ്ഥാപനമായ ഗോകുലം ചിറ്റ് ഫണ്ടിൽ നിന്നുള്ള രേഖകളും ഇ ഡി ഉദ്യോഗസ്ഥർ പരിശോധിച്ചു വരികയാണ്. ഗോകുലം ചിറ്റ് ഫണ്ടിനും ലൈക്ക പ്രൊഡക്ഷൻസിനും തമിഴ്നാട്ടിൽ GST രജിസ്ട്രേഷനുണ്ട്. അന്വേഷണം പുരോഗമിക്കുമ്പോൾ പരിശോധനയിലുള്ള സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടേക്കാമെന്നും ഓർഗനൈസർ റിപ്പോർട്ട് ചെയ്യുന്നു.